അതെ, നിങ്ങൾ ഈ അമ്മിണി കൊഴുക്കട്ട എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ നമുക്ക് നല്ല അടിപൊളി അമ്മിണി കൊഴുക്കട്ട ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി വേണം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്തിരി ഏത്തപ്പഴം ഒന്ന് അടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അതുണ്ടെങ്കിൽ മാത്രം മതി. ഇനി നമുക്ക് ഇത്തിരി തിളപ്പിച്ചാറിയ ചൂടുവെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ചെറു ചൂടുവെള്ളം ചേർത്ത് വേണം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് നല്ല രീതിയിലൊന്നൊരു എന്താ പറയുക, കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം നമുക്കൊന്ന് കുഴച്ചെടുക്കാൻ. ഒരുപാടങ്ങ് ലൂസായി പോകാൻ പാടില്ല. അപ്പം നന്നായിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ നല്ലതായിട്ടൊന്ന് നല്ല മയത്തിനൊന്ന് നമുക്ക് കുഴച്ചെടുക്കണം. ഒരു ശകലം എണ്ണ കൂടി ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല മയത്തിൽ നമുക്ക് കുഴച്ച് എടുക്കാം. അപ്പോൾ ഉരുളകൾ ഉരുട്ടുമ്പോഴത്തേക്കിനും കുറച്ചും കൂടെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇച്ചിരി എണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് വെള്ളം കൂടി പോവുകയാണെങ്കിൽ ഇത്തിരി കൂടി അരിപ്പൊടി ചേർത്ത് കൊടുത്ത് നമുക്കതൊന്നും കൂടെ ഒന്ന് തിക്കാക്കി എടുത്താൽ മതി. ഇനി ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്കെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ടെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പം നമ്മൾ ആവിത്തട്ടിലേക്ക് വെച്ചിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പം ചെമ്പ് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനതിലൊരു വാഴയില വെച്ചിട്ടാണ് ഈ ചെറിയ കൊഴുക്കട്ട എല്ലാം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് നമ്മുടെ മണിക്കൊഴുക്കട്ട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടിക്കകത്തോട്ട് കുറച്ച് എണ്ണയൊഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത്തിരി കടുകൊന്ന് പൊട്ടിച്ച് കൊടുക്കാം നമുക്ക്. ഇനി ഇത്തിരി ജീരകം കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അത് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് കൊച്ചുള്ളി കൂടി നമുക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് ഏകദേശം ഒരു മൂപ്പൊക്കെ ആയി വരുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളക് ചതച്ചത് കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഒരുപാട് കരിഞ്ഞു പോവല്ലേ. അപ്പോൾ മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഇനി ഒരിത്തിരി ഒരു ശകലം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം അതൊക്കെ ഏകദേശം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. തേങ്ങ കൂടുതൽ വേണ്ടവർക്ക് കൂടുതലെടുക്കാം, കുറച്ചാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ നമ്മുടെ അമ്മിണി കൊഴുക്കട്ട അല്ലെങ്കിൽ മണിക്കൊഴുക്കട്ട എന്നൊക്കെ പറയും, അത് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ അമ്മിണി കൊഴുക്കട്ടയുടെ പരിപാടി. ഭയങ്കര ടേസ്റ്റാട്ടോ. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. രാവിലത്തെ കാപ്പിക്കായിട്ടോ ഇനി 4 മണിക്കത്തെ കടിയായിട്ടോ ഒക്കെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയാമല്ലോ.
അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എരിവൊക്കെ പാകത്തിന് നോക്കി മാത്രം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കേണ്ടവർ ചേർത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇത് തന്നെ നമുക്ക് മധുരം ചേർത്തിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye.